നമസ്കാരം. 2018 ഓസ്കാറിൽ നിന്ന് പുറത്തായത് നന്നായി. മറിച്ചായിരുന്നെങ്കിൽ കേരളത്തിന്റെ പ്രളയകാല അതിജീവനത്തെ ലോകം തെറ്റായി വ്യാഖ്യാനിക്കുമായിരുന്നു. 2018-ൽ കേരളം നേരിട്ട പ്രളയം പ്രമേയമായി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് 2018. കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തോമസ്, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, അപർണ ബാലമുരളി, നരേൻ, തൻവി റാം, ഇന്ദ്രൻസ്, ലാൽ, അജു വർഗീസ്, ശിവദ, ഗൗതമി നായർ തുടങ്ങിയ ഒരു വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ബോക്സ് ഓഫീസിൽ വൻ വിജയം കൂടിയായിരുന്നു ചിത്രം. 150 കോടി കടക്കുന്ന ആദ്യ മലയാള ചലച്ചിത്രം എന്ന റെക്കോർഡും ചിത്രം സ്വന്തമാക്കി. കൂടാതെ 2024-ലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി ചിത്രം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ചിത്രം ഓസ്കാറിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ 2018 ഓസ്കാറിൽ നിന്ന് പുറത്തായത് നന്നായി എന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യുന്നത്. കാരണം ചരിത്രത്തെ വികലമാക്കി അവതരിപ്പിച്ച ചിത്രം ലോകം കാണുമ്പോൾ അത് കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥയാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ചാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നുമുള്ള വിവാദം സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ഓസ്കാർ എൻട്രി ലഭിക്കുക എന്നത് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ആ സിനിമ കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒന്നാകുമ്പോൾ സന്തോഷത്തെക്കാളേറെ മലയാളിയെ സംബന്ധിച്ച് ആശങ്കയാണുണ്ടാവുക. 2018-ലെ പ്രളയകാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഫയർഫോഴ്സ്, അതിനേക്കാൾ ഉപരി പ്രളയകാലത്തെ അതിജീവിക്കാൻ ജനങ്ങൾക്കൊപ്പം നിന്ന സർക്കാരും മുഖ്യമന്ത്രിയും എന്നിവരെയെല്ലാം മാറ്റി നിർത്തിയാണ് ജൂഡ് ആന്റണി ജോസഫ് 2018 എന്ന ചിത്രം സംവിധാനം ചെയ്തത്. കേരളം മുഴുവൻ വ്യാപിച്ച പ്രളയത്തെ ചെറിയൊരു പ്രദേശത്തേക്കും ഒരു വിഭാഗം ജനങ്ങളുടെ മാത്രം കഥയിലേക്കുമാണ് 2018-ലൂടെ സംവിധായകൻ മാറ്റിയെഴുതിയത്. കേന്ദ്രസേനയെ ഉൾപ്പെടുത്തിയതിന്റെ പകുതി പോലും കേരള പോലീസിനെയോ ഫയർഫോഴ്സിനെയോ ചിത്രത്തിൽ ജൂഡ് ആന്റണി ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് കേരളത്തിന്റെ കഥയെന്ന പേരിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്? പ്രളയകാലത്ത് നമ്മളെല്ലാവരും ഒന്നിച്ച് ഇറങ്ങുകയല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ മുഖ്യമന്ത്രിയെ പോലും ജൂഡ് ആന്റണി തന്റെ സിനിമയിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ ആയിരുന്നു ചിത്രത്തിന് നേരെ ഉയർന്ന വിമർശനങ്ങൾ. ചിത്രത്തിലെ പ്രളയവും അണ്ടർ വാട്ടർ രംഗങ്ങളും VFX രംഗങ്ങളും പ്രാണഭീതി നിറഞ്ഞ നിലവിളികളും അതിജീവനവും എല്ലാം തന്നെ മികച്ച നിലവാരം പുലർത്തി. വൈക്കത്ത് മറവന്തുരുത്തിൽ 12 ഏക്കർ സെറ്റിട്ടാണ് വെള്ളപ്പൊക്ക രംഗങ്ങളും മറ്റും ചിത്രീകരിച്ചത്. യഥാർത്ഥ വെള്ളപ്പൊക്കം അതുപോലെ തന്നെ സംവിധായകൻ സിനിമയ്ക്കായി സൃഷ്ടിക്കുകയായിരുന്നു. പാട്ടുകളും BGMകളും ഇമോഷണൽ ഫീൽ നിലനിർത്തി സിനിമയുടെ നട്ടെല്ലായി മാറി. എന്നാൽ വിമർശനങ്ങൾക്കൊപ്പം തന്നെ അഭിനന്ദനങ്ങളും ചിത്രം നേടിയിരുന്നു. ഒരു ദുരന്തകാലം ഒപ്പിയെടുത്ത് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിൽ അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണം കയ്യടി അർഹിക്കുന്നു. അറിഞ്ഞതും കേട്ടതും അതിജീവന കഥകളും മനസ്സിൽ കോറിയിട്ട ദൃശ്യങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ തിരക്കഥയാക്കി മാറ്റാനും അനുഭവങ്ങൾ മനസ്സിൽ തൊടും വിധം അവതരിപ്പിക്കാനും ജൂഡ് ആന്റണിക്കും അണിയറ പ്രവർത്തകർക്കുമായി. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലെ ജനതയുടെ ത്രസിപ്പിക്കുന്ന അതിജീവനത്തിന്റെ കഥ മികച്ച ടെക്നിക്കൽ പെർഫെക്ഷനോടുകൂടി അവതരിപ്പിക്കുന്ന 2018 തിയേറ്ററുകളിൽ തന്നെ ആസ്വദിക്കേണ്ട ചിത്രമായിരുന്നു. Entertainment desk, Third Eye News.